പുതുപുത്തൻ വസ്ത്രങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി ആയൂർ കൊട്ടാരക്കര റോഡിൽ ലാവിഷ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സ്. നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണമ്പാറ പൗരസമിതിയുടെയും കോറി വിരുദ്ധ ആക്ഷൻ കൗൺസിലിന്റെയും നേതൃത്വത്തിൽ ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പാറക്കൂറികൾക്ക് നൽകിയ ലൈസൻസ് റദ്ദു ചെയ്യുകയും പുതിയവയ്ക്ക് ലൈസൻസ് നൽകാതിരിക്കുകയും ചെയ്യുക എന്ന ആവശ്യമാണ് കോറി വിരുദ്ധ സമിതി ഉന്നയിക്കുന്നത്. ജനങ്ങളോടൊപ്പം നിൽക്കേണ്ടുന്ന ഗ്രാമപഞ്ചായത്ത് കോറി മുതലാളികൾക്കൊപ്പമാണെന്ന് പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്ത് സംസാരിച്ച നേതാക്കൾ കുറ്റപ്പെടുത്തി. കോറി മാഫിയയുടെ കയ്യിൽ നിന്നും പണം വാങ്ങി അവർക്ക് കൂട്ടുനിൽക്കുന്നവരാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെന്നും ജീവിക്കുവാനുള്ള ജനങ്ങളുടെ ആവശ്യം നിഷേധിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും ഇവർ ആരോപിച്ചു. TRUTH VISION NEWS, ചടയമംഗലം.
ഇത് കല്ലേലിലപ്പൂപ്പൻ ഒരു ക്ഷേത്രം അവിടെ ഉണ്ട്, ഒരു പാറയുടെ മുകളിൽ ക്ഷേത്രമുണ്ട്. പരമ്പരാഗതമായ ആൾക്കാർ ആ, പിന്നെ അവിടെ ഏഹ്, അതിനെ ആ, പിന്നെ ആരാധിക്കുന്നതാണ്. ഈ കോറി മാഫിയ അവിടെ ചെന്ന് പറഞ്ഞ് ഈ ക്ഷേത്രം എടുത്ത് വേറെ ഫിറ്റ് ചെയ്ത് തരാം, നിങ്ങൾ അങ്ങോട്ട് പോയി പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുടെ നാട്ടിലെ ഒരു മഹാൻ, ഈ പിണിയാളായി പ്രവർത്തിക്കുന്ന ഒരു മഹാൻ പറഞ്ഞു, ഞങ്ങളെ ഒരു ഒമ്പത് കുടുംബങ്ങൾ ഒരു പ്രദേശത്തും ഒരു ഇരുപത് പേര് വേറെ സ്ഥലത്തുമാണ് അധിവസിക്കുന്നത്. ഈ ഒമ്പത് പേരിൽ ഒരാളുടെ പറഞ്ഞ് നിങ്ങളങ്ങ് മാറിത്തരൂ, നമുക്കെല്ലാം കൂടി ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യാം, നിങ്ങളെ മാറ്റാൻ പുനരധിവസിപ്പിക്കാൻ ഞങ്ങളെ പാക്കേജ് ഉണ്ടെന്നാണ്. ഇവിടെ ജനിച്ച നാട്ടിലെ നല്ല ശുദ്ധമായ വായുവും വെള്ളവും കുടിച്ചു നടക്കാൻ ഞങ്ങളെ മാറിപ്പോവാൻ പറയുന്ന ഇവൻ ആരാ? ഇവൻ ആർക്ക് ഈ അധികാരം കൊടുത്തു? അതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ ഞങ്ങളോടൊപ്പം നിൽക്കേണ്ട ഈ പൗരസ ഈ പഞ്ചായത്ത് അധികാരം ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, യാതൊരു കാരണവശാലും ഇനിയുള്ള കോറികൾക്ക് അനുവാദം കൊടുക്കരുത്. ഈ വളരെ ഗുരുതരമായിട്ടുള്ള ഈ കോറി, ആ ഈ ഒരു സർക്കാർ പറഞ്ഞേക്കുന്നത് കോടതി പറഞ്ഞ അമ്പത് മീറ്റർ എന്നാണ്. അമ്പത് മീറ്ററോ അല്ലെങ്കിൽ നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്ററോ കൊണ്ട് അടുത്ത് കിടക്കുന്ന ആൾക്കാരുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇത് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം ഇതാണ്. ഈ സമരം ഇവിടെ കൊണ്ട് തീരില്ല. ഏത് കൊമ്പന്റെ മുന്നിലായാലും ജനങ്ങളാണ് ശക്തി എന്ന് ഞങ്ങൾക്കറിയാം. ജനങ്ങളെ കൂടുതൽ സംഘടിപ്പിച്ചുകൊണ്ട് ജനകീയ സമരങ്ങൾക്ക് ഇനിയും നേതൃത്വം കൊടുക്കും. അതുകൊണ്ട് ഈ പറഞ്ഞ രണ്ട് കോ- രണ്ട് ഇനി വരാൻ പോകുന്ന കോറികൾക്ക് അനുവാദം കൊടുക്കരുതെന്നും ഈ കൊടുത്ത കോറിക്ക് ലൈസൻസ് റദ്ദ് ചെയ്യണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
കൂടെയാണെന്ന് ബോധ്യപ്പെടുത്താനെങ്കിലും ഇവർ ഈ നടപടി റദ്ദ് ചെയ്യട്ടെ. പോട്ടെ കോടതിയിലേക്ക്, കോറി മാഫിയ പോട്ടെ കോടതിയിലേക്ക്. ഇവർക്ക് ആരെയാണ് ഇവർക്ക് ഭയം? അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത്, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പഞ്ചായത്തിലെ മുഴുവൻ മെമ്പർമാരും ഇവിടെ കോറിയുടെ മ- പൈസ വാങ്ങിച്ചുകൊണ്ട് അവന്റെ അപ്പ കഷ്ണം വാങ്ങിച്ച് തിന്നുന്ന കള്ളന്മാരാണ് ഇതിനകത്തിരിക്കുന്നത്. അതിനകത്ത് യാതൊരുവിധ സംശയമില്ല. അല്ലെങ്കിൽ നാളെയും ഞങ്ങൾ ജനങ്ങളെ കാണണം, ജനങ്ങളുടെ കൂടെ ഞങ്ങൾ നിൽക്കണം. ജനങ്ങൾ ഞങ്ങളെ വിജയിപ്പിച്ചത് അവരുടെ കൂടി ആവശ്യങ്ങൾ പരിഹരിക്കാനാണ് എന്നുള്ള ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ഇന്ന് ഈ അമ്മ കൈക്കുഞ്ഞുമായി ഇവിടെ വന്ന് നിൽക്കില്ല.
ഇന്ന് ഈ അമ്മ ഇവിടെ കൈക്കുഞ്ഞുമായി വന്ന് നിൽക്കില്ല. അവരാവശ്യപ്പെടുന്നത് ഞങ്ങളുടെ മക്കളുടെ ഭാവി സുരക്ഷിതമായി ഞങ്ങൾക്ക് സമാധാനപരമായി ജീവിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറയുന്നത്, നിങ്ങൾ സ്ഥലം വിട്ടോളൂ. പഞ്ചായത്തിന്റെ മുഴുവൻ മെമ്പർമാരും ഈ കോറിയുടെ പരിസരത്ത് വീട് വെച്ച് താമസിക്കട്ടെ. നമുക്ക് അവർക്ക് സ്ഥലം കൊടുക്കാം. എന്നിട്ട് ഞങ്ങളുടെ വീട് നിങ്ങളുടെ വീട് ഒരു വർഷക്കാലത്തേക്ക് ഞങ്ങൾക്ക് താമസിക്കാനായിട്ട് നിങ്ങൾ എഴുതി തരൂ. എന്നിട്ട് നിങ്ങൾ ദുരന്തം നേരിട്ട് മനസ്സിലാക്കൂ, നിങ്ങൾ പഠിക്കൂ എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ആ രീതിയിൽ നിങ്ങൾ വളരെ ശക്തമായ സമരവുമായിട്ട് പോകണം. ഇപ്പൊ ഇവിടെ ഭീഷണി ഉണ്ട്. എന്താ ഭീഷണി? കോടതിയിൽ നിന്ന് ഞങ്ങൾക്ക് നിയമമുണ്ട്. കോടതി ഇവരുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയാൽ നിങ്ങളെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ ചെയ്യട്ടെ, ഞങ്ങളെയൊക്കെ അറസ്റ്റ് ചെയ്യട്ടെ, ഞങ്ങൾക്ക് ഭയമില്ല. ഞങ്ങളുടെ ജീവനും സ്വ- സ്വത്തിനും ഏതെങ്കിലും രീതിയിൽ അതിനെ ബാധിക്കുന്ന പ്രശ്നമുണ്ടായാൽ ഞങ്ങൾക്ക് സ്വമേധയാ ഇടപെടാൻ ഇവിടെ നിയമം അനുശാസിക്കുന്ന ഭരണഘടനയാണ് നമുക്കുള്ളത്.
ആയിട്ട് കണ്ണമ്പാറയുള്ളൊരു പയ്യൻ വരുന്നു, ഒരു കത്ത് ഒരു പേപ്പറും കയ്യിലുണ്ട്. സാറേ, ഞങ്ങളുടെ നാട്ടിൽ കോറി ജീവിക്കാൻ പോയ സാറേ, സാറിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ഈ ഒരു കത്താണ് ഒരു പക്ഷേ എന്നെ ഇതിലേക്ക് പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് നമുക്ക് ഒന്നിച്ചു നിൽക്കാം. ഇതിനകത്ത് ചില വിള്ളലുണ്ടാക്കാൻ ശ്രമിക്കുന്നു, ജാതീയമായി ഭിന്നിപ്പുണ്ടാക്കാൻ നിൽക്കുന്നു, പണം കൊടുത്ത് സ്വാധീനിക്കാൻ നിൽക്കുന്നു. ഇത് പോരേടമാണ്. രാഷ്ട്രീയ പ്രബുദ്ധത ചടയമംഗലം പഞ്ചായത്തിന്റെ സാംസ്കാരിക കേന്ദ്രമാണ്. വായനാശീലവും മതേതര ബോധവും ഉയർന്ന ചിന്താശക്തിയുമുള്ള ജനതയാണ്. ഞങ്ങളെ ഭിന്നിപ്പിക്കാൻ ആർക്കും കഴിയില്ല എന്നുകൂടി ഒരിക്കൽ കൂടി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അത് എന്തുകൊണ്ട് അത് റദ്ദാക്കുന്നില്ല എന്ന് ഞങ്ങൾക്കറിയാൻ വയ്യ. ഒരു പഞ്ചായത്ത് സെക്രട്ടറി ഉണ്ട്. സെക്രട്ടറി ഏറ്റവും കൂടുതൽ ഈ പാറക്കോറി വിഷയമായി വന്ന് കണ്ടിട്ടുള്ള വ്യക്തി ഞാനാണ്. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് താമസിക്കണം, ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് പഠിക്കണ്ട, നാലരയ്ക്ക് പഠിക്കണ്ട, രാത്രി എട്ടരയ്ക്ക് ഒമ്പതരയ്ക്ക് എല്ലാം പല സമയങ്ങളിൽ അവർ വെടിവെട്ടിക്കും പിന്നെ മറ്റുള്ള പ്രവർത്തനങ്ങളും നടത്തുകയും ചെയ്യുകയാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ മുറ്റത്തോട്ടിറങ്ങി അതിലേക്കൂടെ പോകുന്ന കുറെ ബംഗാളികൾ ഒക്കെ ഉണ്ട്. അവരുടെ ആൾക്കാർ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് സംസാരിച്ച പോലും ഞങ്ങളുടെ പേര് കേസ് കൊടുത്തേക്കുവാ. ഞങ്ങളുടെ പേര് ഞങ്ങൾ ഇതുവരെയും പോലീസിനെ ഞങ്ങൾക്ക് പേടിയായിരുന്നു. ഇങ്ങനെ ഒരു സംരംഭം വരുന്നതിന് മുമ്പിട്ട് ഞങ്ങൾക്ക് പോലീസിനെയോ മറ്റുള്ള കാര്യങ്ങളോ ഞങ്ങൾക്ക് അവരെന്തുവാന്ന് അവർ പേടി, അവരുടെ വണ്ടി വരുമ്പോൾ ഞങ്ങൾ ഓടി ഒളിക്കുന്ന ഒരവസ്ഥ ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഈ പാറക്കോറി ഞങ്ങളുടെ പ്രദേശത്ത് വന്നതുകൊണ്ട് ഞങ്ങളിപ്പം സ്റ്റേഷനിൽ ഇപ്പൊ കയറി ഇറങ്ങുക. എന്നാലും നീതിയില്ല. പോലീസുകാരും വന്ന് ഞങ്ങളുടെ നേരെ കോർട്ട് ഓർഡറുണ്ട് അല്ലാതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ പഞ്ചായത്ത് കല്ലിട്ടത് പുഴുത് മാറ്റി കൊടുക്കുക. ആ അവസ്ഥയാണ്. ഈ പഞ്ചായത്ത് സെക്രട്ടറി പഞ്ചായത്ത് സെക്രട്ടറി ഈ ഓണത്തിന് ഈ പഞ്ചായത്ത് ഓണം വിപുലമായിട്ട് ആഘോഷിച്ച്, പക്ഷെ ഞങ്ങളുടെ വീട്ടിലെ നാട്ടിലുള്ള ആ ആ പ്രദേശത്തോട്ട് ഓണം ആഘോഷിച്ചോ എന്ന് ഈ പഞ്ചായത്ത് സെക്രട്ടറിക്ക് അറിയണം. ഇവിടെ പാറക്കോറി കൊടുത്ത പണവും കൊണ്ട് അവർ വിപുലമായി ഓണം ആഘോഷിച്ചു.
പക്ഷേ ഞങ്ങൾ എങ്ങനെ ഇവിടെ ഓണം ആഘോഷിച്ചു എന്ന് ഈ പഞ്ചായത്തുകാർക്ക് അറിയേണ്ട കാര്യമില്ല. പാറക്കോറയുടെ പണവും മേടിച്ച് ഈ സെക്രട്ടറിയാണ് ഇതിനെല്ലാം കാരണക്കാർ. അതിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന ഇവിടുത്തെ ഭരണാധികാരികൾ ഞങ്ങൾ.
കോടതിയെ കാണിച്ചുകൊണ്ട് ഞങ്ങളെ ഭയപ്പെടുത്തണ്ട. നിയമം അറിയാവുന്നവർ തന്നെയാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഭരണഘടനയാണ് ഞങ്ങൾക്ക് മുഖ്യം. ഭരണഘടന അനുശാസിക്കുന്ന രീതിയിൽ ഒരു പൗരൻ ഇവിടെ പ്രവർത്തിക്കുവാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യമുള്ള കേരളത്തിലും ഇന്ത്യയിലുമാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ നോക്കണ്ട. പ്രിയപ്പെട്ടവരെ, വീണ്ടും ഞാൻ പറയുന്നു, മാഫിയയുടെ പൈസ വാങ്ങിച്ച് നക്കി തിന്നുന്ന ഈ പഞ്ചായത്തിനെ കൃത്യമായ മറുപടി കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാകണം. ഞാനിപ്പോഴും പറയുന്നത്, നട്ടെല്ലുള്ള പ്രസിഡന്റ് ആണെങ്കിൽ ഇന്ന് തീരുമാനിക്കൂ നിങ്ങൾ കോടതിയിലേക്ക് പോകുവാൻ. എന്നിട്ട് നിങ്ങൾ പറയൂ ഞങ്ങളല്ല കാരണം കോടതിയാണെന്ന്. ഒരു കോടതി ഇല്ലെങ്കിൽ വീണ്ടും കോടതികളുണ്ട്. ജനപക്ഷത്ത് നിൽക്കുന്ന ജനകീയ പഞ്ചായത്താണെങ്കിൽ അതെടുത്തുകൊണ്ട് ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ ജനകീയരാണെന്ന് കാണിക്കാനുള്ള ഒരു സന്മനസ്സെങ്കിലും ഇവർ കാണിക്കണം.
ആണോ നിങ്ങളാണോ മാഫിയയാണോ? പാറക്കോറി മാഫിയകൾ, പാറക്കോറി മാഫിയകൾ പഞ്ചായത്ത് ഭരിക്കുമ്പോൾ, പഞ്ചായത്ത് ഭരിക്കുമ്പോൾ.